സിനിമാളിൻ്റെ ഈ എപ്പിസോഡിൽ ഈ ജൂലൈ മാസം, ജൂൺ ജൂലൈ മാസത്തിൽ ഹോളിവുഡിലിറങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹിറ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. സൂപ്പർമാൻ. സൂപ്പർമാൻ എന്ന കഥാപാത്രം കഴിഞ്ഞ ഏകദേശം ഒരു നൂറ്റാണ്ട് കാലമായി കോമിക് ബുക്കുകളിലൂടെയും നിരവധി സിനിമകളിലൂടെയും ലോകത്തെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകർക്ക് പരിചയമുള്ള ഒരു കഥാപാത്രമാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള, വലിയ ആരാധനയുള്ള ഒരു കഥാപാത്രമാണ് സൂപ്പർമാൻ. അതായത് അന്തരീക്ഷത്തിലൂടെ പറക്കുകയും അതുപോലെ തന്നെ എവിടെയാണ് നന്മ വേണ്ടത് അവിടെ എത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് സൂപ്പർമാൻ. ഇത് അടുത്ത കാലത്തായി D C D C cinematic universe Superman എന്ന സൂപ്പർ ഹീറോയെ അവരുടേതാക്കി മാറ്റുകയും അപ്പുറത്ത് അവരോട് മത്സരിക്കുന്ന Marvel Studios, Marvel Cinematic Universe, Spiderman അല്ലെങ്കിൽ അവഞ്ചേഴ്സൊക്കെ അവരുടെ സൂപ്പർ ഹീറോസാക്കി ഇത് തമ്മിലുള്ളൊരു മത്സരമൊക്കെയാണ് പലപ്പോഴും ഈ രംഗത്ത് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള സൂപ്പർമാൻ ജെയിംസ് ഗൺ സംവിധാനം ചെയ്ത് ഡേവിഡ് കോറൻസ്വെറ്റാണ് സൂപ്പർമാനെ അവതരിപ്പിക്കുന്നത്. ഈ സൂപ്പർമാൻ രാഷ്ട്രീയമായ ചില നിലപാടുകൾ എടുക്കുകയും അതിനനുസരിച്ച് ഉള്ള ഒരു കഥാപാത്ര പശ്ചാത്തലം, അതുപോലെ തന്നെ സംഭവങ്ങളുടെ ഒരു പശ്ചാത്തലത്തിലേക്ക് ഈ സൂപ്പർമാനെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നു എന്നത്, ഇത് അമേരിക്കയുടെ കഥയാണ്. എപ്പോഴും സൂപ്പർമാൻ അമേരിക്കയുടെ കഥ തന്നെയാണ്. ഇത് അമേരിക്കയുടെ കഥയാണ് എന്ന് സംവിധായകൻ ജെയിംസ് ഗൺ പറയുന്നുണ്ട്, വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എന്താണ് സൂപ്പർമാൻ ചെയ്യുന്നത്? ഒന്നാമത്, സൂപ്പർമാൻ ഒരു അഭയാർത്ഥിയാണ്. He's an immigrant. നമുക്കറിയാം, പുതിയ അമേരിക്കൻ ഭരണകൂടം പ്രസിഡന്റ് ട്രംപിൻ്റെ മാഗാ മൂവ്മെൻറ്റ് എന്ന് പറയും, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്ന മാഗാ മൂവ്മെൻറ്റ്, അദ്ദേഹത്തിൻ്റെ റിപ്പബ്ലിക്കൻ പാർട്ടി, അവരോട് ഒത്തുനിൽക്കുന്ന ഇലോൺ മസ്ക്, ഇവർ തമ്മിലിപ്പോൾ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ട്വിറ്റർ എന്ന സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതിന് ശേഷം അതിന് എക്സ് എന്ന പേരിൽ ഇപ്പോൾ അവതരിപ്പിക്കുന്ന ഇലോൺ മസ്ക്, ഇവരെല്ലാം ചേർന്ന് ലോകത്ത് യുദ്ധത്തിൻ്റെ സാഹചര്യം, അതുപോലെ തന്നെ പ്രവാസികൾ അവിടെ ജോലി ചെയ്യേണ്ടതില്ല, അല്ലെങ്കിൽ അവർക്ക് മറ്റ് പഴയതുപോലെയുള്ള സൗകര്യങ്ങൾ കൊടുക്കില്ല എന്ന പ്രഖ്യാപനങ്ങൾ, അമേരിക്കയിൽ ജനിച്ചവർക്ക് അവിടെ ഓട്ടോമാറ്റിക്കായി ലഭ്യമായിരുന്ന സിറ്റിസൺ റൈറ്റ്, പൗരത്വ അധികാരം വേണ്ടെന്ന് വയ്ക്കും, ഇങ്ങനെയുള്ള പല പ്രഖ്യാപനങ്ങളാണ്. അടുത്ത ദിവസമാണ് ഇന്ത്യക്കാർക്ക് ഇവിടെ വന്ന് ജോലി ചെയ്യേണ്ടതില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെ ട്രംപ് പറയുകയുണ്ടായി. ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ സൂപ്പർമാൻ എന്ന ഇമിഗ്രൻറ്റിനെ, എന്ന അഭയാർത്ഥിയെ ഇവിടെ അവതരിപ്പിക്കുന്നു. മാത്രമല്ല, അത് സൂപ്പർമാൻ എന്നും ഇമിഗ്രൻറ്റ് തന്നെയാണ്. അപ്പോൾ ആ ഇമിഗ്രൻറ്റിൻ്റെ ഇമിഗ്രൻറ്റ് എന്ന് പറയുന്ന അഭയാർത്ഥിത്വം എന്ന് പറയുന്ന അവസ്ഥ മാത്രമല്ല, അത് മറ്റൊരു രാജ്യത്ത് നിന്നോ മറ്റൊരു വൻകരയിൽ നിന്നോ ഉള്ള ഒരു ഇമിഗ്രൻറ്റ് മാത്രമല്ല, മറ്റൊരു പ്ലാനറ്റിൽ നിന്നുള്ളതാണ്, മറ്റൊരു പ്രപഞ്ചത്തിൽ നിന്ന്, ഭൂമിയല്ലാത്ത മറ്റൊരു പ്രപഞ്ചത്തിൽ നിന്നുള്ള ഒരു ഇമിഗ്രൻ്റാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾക്ക് യഥാർത്ഥത്തിൽ അമേരിക്കയിലെ ഗ്രീൻ കാർഡോ അല്ലെങ്കിൽ മറ്റുള്ള പൗരത്വമോ ഒന്നും തന്നെ ലഭ്യമാവുമോ എന്ന് പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഒരു ഭാഗത്ത്. അപ്പോൾ അത്തരത്തിലുള്ള ഈ പ്രവാസ ജീവിതത്തെ സംബന്ധിച്ച് പുതിയ അമേരിക്കൻ ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ ട്രംപ് ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങളെ സിനിമയുടെ, ഹോളിവുഡ് സിനിമയുടെ, ഒരു മുഖ്യധാര ഹോളിവുഡ് സിനിമയുടെ അതിൻ്റെ എല്ലാവിധ ചുറ്റുപാടുകളും കൊണ്ട് അവതരിപ്പിച്ചുകൊണ്ട് തന്നെ അതിനെ പ്രശ്നഭരിതമാക്കുന്നു എന്നത് സൂപ്പർമാൻ്റെ വലിയൊരു പ്രത്യേകത തന്നെയാണ്. മാത്രമല്ല, ഇതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഇലോൺ മസ്കിനെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു കഥാപാത്രം, ഒരു വില്ലൻ കഥാപാത്രമുണ്ട്. അയാൾ ഒരു മുട്ടയടിച്ചിട്ടുള്ള ഒരു വില്ലൻ കഥാപാത്രമാണ്. അയാളുടെ തടവറ, അയാൾ ഉണ്ടാക്കിയിട്ടുള്ള തടവറയിൽ അയാൾ പലരെയും പിടിച്ചു കൊണ്ടുവന്നിട്ട് ആ തടവറ തന്നെ ഒരു ഭീകരമായ ഒരു അന്തരീക്ഷമാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. കാരണം കള്ളി കള്ളിയായ ഗ്ലാസ് കള്ളികൾക്കുള്ളിലാണ് ആളുകളെ വെച്ചിരിക്കുന്നത്. അപ്പോൾ പരസ്പരം തടവുകാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റും എന്നുള്ളതാണ്. നമ്മുടെ പ്രാകൃതമായ തടവറ പോലെയല്ല. ഇപ്പോൾ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ കണ്ണൂർ ജയിൽ പോലെയുള്ള ഒന്നല്ല ഇത്. ഗ്ലാസുകൾ വെച്ചിട്ടുള്ള അവർക്ക് പരസ്പരം കാണുകയും ഒരാളെ എന്തെങ്കിലും രീതിയിൽ പീഡിപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരാൾക്ക് മറ്റൊരാളെ കാണാൻ കഴിയുന്ന രീതിയിലുള്ള വലിയ ഒരു ആധുനികമായ, ഒരു അത്യന്താധുനികമായ, അതല്ലെങ്കിൽ ഒരു ആധുനികോത്തരമായ പോസ്റ്റ് മോഡേൺ ആയ ഒരു തടവറ. മാത്രമല്ല, ഇയാൾ ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ കുരങ്ങുകളെ റിക്രൂട്ട് ചെയ്ത് അവരെയാണ് കമ്പ്യൂട്ടർ കീബോർഡിന് മുൻപിലിരുത്തുന്നത്. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും അതുപോലെ തന്നെ ബയോടെക്നോളജിയുടെയും പല പ്രയോഗങ്ങൾ നടത്തിക്കൊണ്ട് ഈ കുരങ്ങുകളുടെ ബ്രെയിനിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാൻ, തലച്ചോറിലേക്ക് ഹ്യൂമൻ ഇൻ്റലിജൻസിൻ്റെ, അതായത് മനുഷ്യരുടെ ബുദ്ധിയുടെ ചില അംശങ്ങൾ കയറ്റിവിടുകയും അവരെ കൊണ്ട് സോഷ്യൽ മീഡിയ നിയന്ത്രിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ഹാഷ്ടാഗുകളും കമൻറ്റുകളും ലൈക്കുകളും എല്ലാം അവരാണ് നിയന്ത്രിക്കുന്നത്. അപ്പോൾ എപ്രകാരമാണ് ഇൻ്റർനെറ്റ് പ്രവർത്തിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു പരിഹാസം. പ്രത്യേകിച്ച് കുരങ്ങനെ അവിടെ കൊണ്ടുവന്നത് ശരിയാണോ എന്നുള്ള ചിലപ്പോൾ മൃഗസ്നേഹികളോ കുരങ്ങ് സ്നേഹികളോ ചിലപ്പോൾ ചോദിച്ചേക്കാം. പക്ഷേ കുരങ്ങ് മനുഷ്യരുടെ പിതാക്കളാണ് എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ആ ഒരു കാലത്തേക്ക് പരിണാമത്തിൻ്റെ ഒരു അത്യന്താധുനികമായ അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്ന പരിഷ്കാരത്തിൻ്റെ, നാഗരികതയുടെ, വിജ്ഞാനത്തിൻ്റെ ഒരു ആധുനികമായ പശ്ചാത്തലത്തിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ നമ്മൾ ഈ കുരങ്ങിൻ്റെ ഒരു ഇതിലേക്ക്, അതിൻ്റെ ജൈവ അവസ്ഥയിലേക്കും അതിൻ്റെ പ്രാ പ്രാകൃതമായ അവസ്ഥയിലേക്ക് മനുഷ്യൻ്റെ ഇൻ്റലിജൻസ് കുത്തിവെച്ചുകൊണ്ട് നമ്മളുടെ ലോകത്തെ ഒക്കെ തന്നെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥ, സോഷ്യൽ മീഡിയയുടെ അവസ്ഥ. മാത്രമല്ല, ഇതിൽ ഈ സൂപ്പർമാൻ ബൊറാവിയ എന്ന് പറയുന്ന ഒരു രാജ്യം, ഒരു സാങ്കല്പിക രാജ്യം, മറ്റൊരു ജൊറാൻപൂർ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ പിടിച്ചടക്കുന്നു. അത് ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൻ്റെ ഒരു ഛായയിലാണ് യഥാർത്ഥത്തിൽ അതുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ അതിൽ ഈ പലസ്തീൻ്റെ ഭാഗം പിടിക്കുന്ന രീതി, അത് ആ ഭാഗത്താണ് ഈ സൂപ്പർമാൻ എന്ന ഒരാശയത്തെ കൊണ്ടുവരികയും ഇത് അമേരിക്കയിലെ വലിയ ചർച്ചയായിരിക്കുകയാണ്. വലതുപക്ഷം, അമേരിക്കയിലെ വലതുപക്ഷം, വലതുപക്ഷ ക്രിട്ടിക്കുകളും അതുപോലെ തന്നെ വലതുപക്ഷ ആളുകളൊക്കെ തന്നെ ഈ സിനിമയ്ക്കെതിരായി ഈ സിനിമയെ വിമർശിക്കുന്നൊരു ഇതിലേക്ക് വന്നിട്ടുണ്ട്. അവരെന്താണെന്ന് അത് അവർ എന്തു വേണമെങ്കിൽ ചെയ്യട്ടെ എന്നാണ് സംവിധായകൻ ജെയിംസ് ഗൺ പറയുന്നത്. ചിത്രത്തിന് മികച്ച രീതിയിലുള്ള വിജയം ഇതിനകം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇന്ത്യയിലും ഈ ചിത്രം നല്ല രീതിയിൽ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ പതിവ് പോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് പുറമെ ഹിന്ദി, തമിഴ്, തെലുഗു ഈ ഭാഷകളിലെല്ലാം തന്നെ ഡബ്ബ് ചെയ്തുകൊണ്ട് നിരവധി തിയേറ്ററുകളിൽ നമ്മളുടെ ഈ തിയേറ്ററുകളിലൊക്കെ തന്നെ ഈ സിനിമ കാണിക്കുന്നുണ്ട്. ഈ വർഷം വന്ന എഫ് വൺ അല്ലെങ്കിൽ പോലുള്ള പല പടങ്ങളും നല്ല രീതിയിലുള്ള ഹോളിവുഡിൽ ഹിറ്റാണെങ്കിലും അതിനൊക്കെ തന്നെ അതിനോടൊക്കെ തന്നെ കമ്പീറ്റ് ചെയ്യുന്ന രീതിയിൽ സൂപ്പർമാൻ എന്ന സിനിമ ത്രീ ഡി ആണ്, ഐമാക്സ് വെർഷനുണ്ട്, മറ്റ് വെർഷനുകളും മറ്റ് പതിപ്പുകളും എല്ലാം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ചും കുട്ടികൾ, പ്രത്യേകിച്ചും പത്ത് പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഒരു ഹീറോ ആണ്, സൂപ്പർ ഹീറോ ആണ് സൂപ്പർമാൻ. ഞാൻ പലപ്പോഴും ഈ കുട്ടികളുടെ ക്യാമ്പിലും അതുപോലെ തന്നെ കുട്ടികളോട് സംസാരിക്കുന്ന സമയത്ത് അവരെല്ലാം തന്നെ സൂപ്പർ ഹീറോസിൻ്റെ ആരാധകരാണ്. അപ്പോൾ ആ സൂപ്പർ ഹീറോസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, സൂപ്പർമാനും ബാറ്റ്മാൻ ആരാണ്, സ്പൈഡർമാൻ ആരാണ്, അതല്ലെങ്കിൽ അവഞ്ചേഴ്സ് ആരാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവർ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ ആ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആ കോമിക് കഥാപാത്രങ്ങളുടെ അല്ലെങ്കിൽ ഈ സൂപ്പർ ഹീറോ കഥാപാത്രങ്ങളുടെ ലെവലിലേക്ക് ഇത്തരത്തിലുള്ളൊരു രാഷ്ട്രീയത്തെ, ഒരു സമകാലിക രാഷ്ട്രീയത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ കൊണ്ടുവന്നു എന്നുള്ളത്, അത് മറ്റുള്ള ആ സിനിമയെ സംബന്ധിച്ചുള്ള മറ്റുള്ള പല ആശയങ്ങളും നമുക്ക് ഉണ്ടായിരിക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരു ഒരു രാഷ്ട്രീയം, പ്രത്യേകിച്ചും ഇന്നത്തെ ഇസ്രായേൽ പലസ്തീൻ അല്ലെങ്കിൽ പലസ്തീനെ അത് കീഴടക്കുന്ന വംശഹത്യ തന്നെ നടത്തുന്ന ഇസ്രായേലിൻ്റെ ഇതിനെ വിമർശിക്കുകയും അതോടൊപ്പം തന്നെ അമേരിക്ക ഇന്ന് പിന്തു പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന നയങ്ങൾ, പുതിയ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന നയങ്ങൾ അത് ലോകത്തിനോ അമേരിക്കയ്ക്ക് തന്നെ ഗുണമല്ല എന്ന ആശയം സൂപ്പർമാൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു സംഗതിയാണ് എന്നാണ് പറയാനുള്ളത്. അഭിവാദനങ്ങൾ.